4 വർഷം കഴിഞ്ഞപ്പോൾ ലില്ലി ഗർഭിണിയായത് അലസിപ്പോയി. ഡോക്ടർ പറഞ്ഞു, വാളകം, കൊട്ടാരക്കര വാളകം ആശുപത്രിയിലെ മാർത്തോമ്മാ ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞു, ഇനിയും ഗർഭിണിയാകരുത്, നിൻ്റെ ഗർഭപാത്രത്തിനൊരു കുഞ്ഞിനെ 3 മാസത്തിനപ്പുറത്ത് വഹിക്കാൻ സാധ്യമല്ല. 4 കാരണങ്ങൾ പറഞ്ഞു. അപ്പോഴെൻ്റെ അളിയൻ പറഞ്ഞു, എനിക്കെഴുതി, ലില്ലിയെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോ, അവളൊരു മാനസിക നിരാശയിലാണ്, ഇനിയും കുഞ്ഞുണ്ടാകത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ഏതായാലും ശരി, ഒരു ദിവസം എൻ്റെ ലില്ലി പറഞ്ഞു, ലില്ലി ആ സമയത്ത് ഗർഭിണിയായി. ഡോക്ടർമാർ പറഞ്ഞു 1 2 3 4. അവിടെ 3 ഡോക്ടർമാർ കേരളത്തിലുള്ള പറഞ്ഞു, ഒരു കാലത്തും ഈ കുഞ്ഞ് ജനിക്കത്തില്ല, മൂന്നാമത്തെ മാസത്തിൽ മിസ്കാരേജ് ആവും. അപ്പോൾ പറഞ്ഞു മൂന്നാമത്തെ മാസത്തിൽ മിസ്കാരേജ് ആവും, അഞ്ചാമത്തെ മാസത്തിൽ മിസ്കാരേജ് ആവും. അവസാനം പറഞ്ഞു ഇത് ജനിക്കുന്നത് ചാപിള്ളയായിട്ടായിരിക്കും. ഞാൻ വിചാരിച്ചു ഞാൻ അതേ അർഹിക്കുന്നുള്ളൂ, കാരണം ഞാൻ മഹാപാപിയാണ്, പാപിയല്ല മഹാപാപിയാണ്. അപ്പം ഞാനതിന് യോഗ്യനാണ്. ആ സമയത്ത് അതുവഴി ഒരു CSIയിലെ ഉപദേശിയുടെ ഭാര്യ അതുവഴി പോകുമായിരുന്നു. അവിടുത്തെ മിഷണറി, ഞങ്ങൾ പാസ്റ്റർ എന്ന് വിളിക്കും. അദ്ദേഹം ആരും ഓർഡിനേഷൻ കൊടുത്തൊന്നുമല്ല, അവിടെ വന്ന് സുവിശേഷ വേല ചെയ്തപ്പോൾ ഒരു സഭയുണ്ടായി, സഭയുടെ പാസ്റ്ററായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ അതുവഴി പോകുമായിരുന്നു. ആരാണ്ട് പറഞ്ഞു, ഇവിടെ ഒരു പുതിയ കുടുംബം വന്നിട്ടുണ്ട്, ആ പെങ്കൊച്ചെപ്പോഴും പകലെല്ലാം ഇരുന്ന് കരച്ചില്ല. ആ അമ്മാമ്മ അങ്ങോട്ട് കയറി വന്നു. കയറി വന്ന് കഴിയുമ്പോൾ ലില്ലിയെടുക്ക ചോദിച്ചു, എന്താ കാര്യം? ലില്ലി പറഞ്ഞു, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്ന് പറയുന്നു, ഗർഭിണിയാവുന്നതിന് മുമ്പേ. ആ അമ്മമ്മ പ്രവചിച്ച് പറഞ്ഞു, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച CSIക്കാരി അമ്മമ്മ പറഞ്ഞു, നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും, നിനക്കൊരു ആങ്കൊച്ച് ജനിക്കും, ആ ആങ്കൊച്ച് എൻ്റെ വേല ചെയ്യും. ലില്ലി വിശ്വസിച്ചു. ഞാൻ 10ാം ക്ലാസ് പഠിച്ചില്ലയോ, എനിക്ക് കുറച്ചുകൂടെ ബുദ്ധിയുണ്ട്. ലില്ലി എന്നേക്കാൾ കൂടുതൽ പഠിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു, 4 ഡോക്ടർമാർ, ജമ്മു കാശ്മീരിലെ ഏറ്റവും സീനിയർ ഗൈനോക്കോളജിസ്റ്റ് ഡോക്ടർ കമലം, അവർ വരെ പറഞ്ഞതാ പ്രഗ്നൻ്റ് ആവത്തില്ല, ആയാലും മൂന്നാമത്തെ മാസം. ഡോക്ടർമാർ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. ലില്ലി ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞത് വിശ്വസിച്ചു. ലില്ലി 5 മാസം ഗർഭിണിയായി.